Hello, welcome back to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ വ്ലോഗാണ് കേട്ടോ. സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്മയിൽ കണ്ട പോലെ തന്നെ നമ്മൾ പുതിയ കാറ് വാങ്ങാൻ പോവാണ്. ഞാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വിച്ചും വിച്ചുന്റെ ഫാമിലിയും വരുന്നുണ്ട്. വിച്ചു ആണ് കേട്ടോ പുതിയ കാർ എടുക്കണത്. ഇപ്പൊ സമയം മൂന്ന് മണി ആയിട്ടുണ്ട് ഈവനിങ്. അപ്പൊ ഒരു അഞ്ചു മണി നേരത്താണ് അവര് കാറ് ഷോറൂമിൽ നിന്ന് ഇറക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ അതിന്റെ പിന്നാലെ ആയിരുന്നു കേട്ടോ. കുറച്ച് കൺഫർമേഷൻ മെയിൽ കിട്ടാനൊക്കെ കുറച്ചൊന്ന് ലാഗായി. അല്ലെങ്കിൽ നമ്മുടെ എൻഗേജ്മെന്റിന് മുന്നേ കിട്ടേണ്ടതായിരുന്നു കേട്ടോ കാറ്. അപ്പൊ നമ്മൾ കാർ എടുക്കാൻ പോവുകയാണ്. ഞാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ഒരു ഗ്രീൻ ഷർട്ടാണ് കേട്ടോ ഇട്ടേക്കണത്. അതിന്റെ കൂടെ ഓഫ് വൈറ്റ് ജീൻസ് ആണ് പെയർ ചെയ്തേക്കണത്. പിന്നെ മേക്കപ്പ് ആയിട്ട് ഞാൻ ഐ ഷേഡോ, മസ്കാരോ, ഹൈലൈറ്റർ, അതുപോലെ തന്നെ ലിപ്സ്റ്റിക്, ഐലൈനർ അത്ര തന്നെ ഇട്ടിട്ടുള്ളൂ. പിന്നെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ജ്വല്ലറി ആയിട്ട് ഞാൻ ഇയറിംഗ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ഫുൾ സ്ലീവ് ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വാച്ചോ ബ്രേസ്ലെറ്റോ ഒന്നും ഇടുന്നില്ല. പിന്നെ എൻ്റെ അടുത്തൊരു കൈച്ചെയിൻ ഉണ്ട് കേട്ടോ ഉള്ളിൽ, എനിക്ക് ഉറപ്പിക്കലിട്ട കൈച്ചെയിൻ, അത് അത് അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. പിന്നെ എൻ്റെ എൻഗേജ്മെന്റ് റിങ്, പിന്നെ മാല ഇടുന്നില്ല കേട്ടോ. എനിക്ക് ഇന്നത്തെ എൻ്റെ മേക്കപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുള്ളായിട്ട് ഇങ്ങനെ ഗ്ലോ ആവുന്നുണ്ട് കേട്ടോ സ്കിന്ന്. പിന്നെ ഇതെന്റെ പുതിയ ഷർട്ടാണ്. ഞാനിത് സ്റ്റുഡിയോന്ന് മേടിച്ചതാണ്. ലാസ്റ്റ് ടൈം ഞാനും വിച്ചും കൂടി പുറത്ത് പോയപ്പോൾ മേടിച്ചതാണ്. ഇതിന്റെ കൂടെ ഇങ്ങനെ പെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മള് പുതിയ കാറ് വാങ്ങാൻ പോവാണ്. ബാ.
പോണ വഴിയിൽ നമ്മളൊരു കഫേയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഗുരുവായൂരുള്ള ബിഗ് ബൺ തിയറിയിലാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കൈ കഴുകാൻ വന്നപ്പോൾ അവിടെ നിന്ന് മിററിൽ വീഡിയോ എടുത്തതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോഡഡ് ഫ്രൈസ് ആണ് വിച്ചു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പാസ്തയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ലോഡഡ് ഫ്രൈസ് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഗുരുവായൂർ ഏറ്റവും നല്ല ലോഡഡ് ഫ്രൈസ് കിട്ടുന്നത് കഫേ അഡിക്റ്റിലാണ്. പിന്നെ നമ്മുടെ മുതുവട്ടൂരുള്ള ഷേക്സ്പിയറിലാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെയാണ്. പിന്നെ വേഫിൾ എൻ്റെ എൻ്റെ ഒരു ടേസ്റ്റിലാണ് ഞാൻ എൻ്റെ ഒരു ടേസ്റ്റിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഏറ്റവും നല്ലത് കിട്ടുന്നത് കഫേ അഡിക്റ്റിലാണെന്ന്. നല്ല ക്വാണ്ടിറ്റിയും നല്ല ടേസ്റ്റൊക്കെ ഉള്ളത് എനിക്ക് തോന്നിയത് കഫേ അഡിക്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ പാസ്ത വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ലോഡഡ് ഫ്രൈസ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പാസ്ത കഴിച്ചു. ഞാനിങ്ങനെ ലോഡഡ് ഫ്രൈസ് അല്ലെങ്കിൽ പാസ്ത അല്ലെങ്കിൽ സ്റ്റീക്ക്, ഇത് മാറി ഇത് മൂന്നും മാറി മാറിയിട്ടാണ് ഞാൻ കഴിക്കാറുള്ളത് കേട്ടോ കഫേയിൽ പോയി കഴിഞ്ഞാൽ. പിന്നെ ബാക്കിയുള്ളതൊന്നും ഞാൻ അങ്ങനെ ട്രൈ ചെയ്യാറില്ല. ചിലപ്പോൾ എനിക്ക് പറ്റുമോ അറിയില്ല എൻ്റെ വയറിന്. അപ്പോൾ ഞാനതൊന്നും ട്രൈ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇത് മൂന്നും മാറി മാറി ഞാൻ എല്ലാ പ്രാവശ്യവും ട്രൈ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് തൃശ്ശൂർക്ക് പോണത്. നമ്മൾ പോണത് സ്കൂട്ടിയിലാണ് കേട്ടോ. ഞാനും വിച്ചും കൂടി സ്കൂട്ടിയിലാണ് പോണത്. വിച്ചുവിൻ്റെ ഫുൾ ഫാമിലി അവിടെ എത്തിയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. അങ്ങനെ നമ്മളിതാ സ്കൂട്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിയിലെ ഈ ഒരു പാടമുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ പാടം കാണാനായിട്ട്. ഞാൻ മുൻപും പല വ്ളോഗ്സിൽ കാണിച്ചിട്ടുണ്ടാവും, നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ ആയ കാരണം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. മഴയില്ല, മഴക്കാറുണ്ട് ചെറുതായിട്ട്, വെയിലില്ല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് കേട്ടോ. അങ്ങനെ നമ്മളിതാ കാറിൻ്റെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നിസാൻ്റെ കാറാണ് കേട്ടോ എടുക്കുന്നത്. ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്ത് വെച്ച് പോയിട്ടുണ്ടായിരുന്നു ഒരു ടു വീക്സിന് മുൻപായിട്ട്. ഞാൻ വന്നിട്ടല്ല കേട്ടോ, വിച്ചും അതുപോലെ തന്നെ ബിജുക്കിയും വന്നിട്ട് ബുക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാറ് ഷോറൂമിൽ നിന്ന് ഇറക്കാൻ പോവുകയാണ്.
ഇതാ അച്ഛനൊക്കെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ എന്തോ പേപ്പറിൽ സൈൻ ചെയ്യാൻ കേട്ടോ. അച്ഛൻ്റെ പേരിലാണ് വിച്ചു കാർ എടുക്കുന്നത്. കാരണം വിച്ചു പോളണ്ടിലാണ്. സോ വിച്ചുവിന് എന്തെങ്കിലും കാറിൻ്റെ ആവശ്യങ്ങൾക്ക് വിച്ചുവിനെ കോണ്ടാക്ട് ചെയ്യാൻ വന്നാൽ അത് പറ്റില്ലല്ലോ, പോളണ്ടിലായതുകൊണ്ട്. സോ അച്ഛൻ്റെ പേരിലാണ് വിച്ചു എപ്പോഴും വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അത് അച്ഛൻ കാറിൽ അല്ല പേപ്പറിൽ സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ ബിജുക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അവർ കേക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് കേട്ടോ. അപ്പം ഞാൻ ഞാനും വിച്ചുവിൻ്റെ അനിയനും വിച്ചുവിൻ്റെ കസിനും കൂടിയിട്ടാണ് കേക്ക് കട്ട് ചെയ്യണത്. ഹരിക്കുട്ടനും അതുപോലെ തന്നെ നന്ദുട്ടനും കൂടിയിട്ടാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യണത്. ബാക്കി എല്ലാവരും ദാ ബാക്കിൽ നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഞാൻ കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്തു. ഇത് വിച്ചുവിൻ്റെ അനിയനാണ് കേട്ടോ, ഇത് വിച്ചുവിൻ്റെ കസിനാണ്. പിന്നെ വിച്ചു കുറച്ച് ബിസി ആയിരുന്നു, ഫോൺ കോളിലൊക്കെ ആയിരുന്നു. വിച്ചുവിൻ്റെ ചെറിയമ്മ, അമ്മമ്മ, അതുപോലെ തന്നെ വിച്ചുവിൻ്റെ അമ്മയുടെ അമ്മയുടെ അല്ല ആ അമ്മയുടെ അച്ഛൻ പെങ്ങൾ അങ്ങനെ ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. കാറ് നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കാൻ പോയപ്പോൾ പിന്നെ നമ്മളിതാ നമ്മുടെ കാർ ഇങ്ങനെ മൂടിയിട്ട് കിടക്കണ കണ്ടോ, റെഡ് എന്തോ ക്ലോത്തൊക്കെ വെച്ചിട്ട്. ഇനി നമ്മളിത് മേലേക്ക് ഇങ്ങനെ പൊന്തിക്കണം, അപ്പോൾ കാർ ഇങ്ങനെ കാണും. അതാണ് സംഭവം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെയ്യണത്. കാരണം ഞങ്ങൾ കാർ എടുക്കാൻ പോയപ്പോൾ അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മ അച്ഛനും അമ്മയും അതുപോലെ തന്നെ അച്ഛമ്മയാണ് പോയിട്ടുണ്ടായിരുന്നത്. നാല് പേരും കൂടിയിട്ട് എന്നെയും ചേച്ചിനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിരുന്നു ഈ ഒരു സംഭവം ഞാൻ കാണുന്നതും ചെയ്യുന്നതും. എന്തായാലും കാറ് നല്ല അടിപൊളി കാറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ബ്ലാക്ക് കളർ കാറാണ്. അപ്പം ഞാൻ വിച്ചുവിനോട് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് വിച്ചു എന്ന് ഞാൻ പറയായിരുന്നു കേട്ടോ. വീഡിയോ എടുത്ത് തരുന്നതൊക്കെ ബിജുക്കിയാണ് കേട്ടോ. ബിജുക്ക് വന്നിട്ടുണ്ടെങ്കിൽ വിച്ചുവിനെ അറിയുന്ന ഒരു ക്ലോസ് ഫ്രണ്ടാണ്. ബിജുക്കിയാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ, നമ്മുടെ പുതിയ കാറ്. കാരണം വിച്ചു അത്ര വെൽ എക്സ്പേർട്ട് അല്ല കാർ ഓടിക്കാനും. കാർ ഓടിക്കാൻ ഞാനായാലും ഹരിക്കുട്ടനായാലും ആരും അങ്ങനെ കാർ ഓടിച്ച എക്സ്പേർട്ട് ഇല്ല. അപ്പോൾ ബിജുക്കിനെയാണ് നമ്മൾ കാർ ഓടിക്കാനൊക്കെ വിജ വിളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഫുൾ ഫാമിലി നിന്നിട്ട് അവർ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുൾ ഫാമിലിയുടെ കൂടെ ഫോട്ടോ എടുക്കുകയാണ്. അതിനുശേഷം പിന്നെ അവർ നമുക്ക് കീ തന്നിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ കീ അല്ല, ഇതുപോലത്തെ ഒരു ഫ്രെയിം കീ തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നാലാളും മൂന്നാളും കൂടി ഏറ്റുവാങ്ങി. വിച്ചു ദാ ബാക്കിൽ നിൽക്കുന്നുണ്ട്. വിച്ചുവാണ് ഒറിജിനൽ കീ ഏറ്റുവാങ്ങിയത് കേട്ടോ. പിന്നെ അതിനുശേഷം വിച്ചുവിനോട് കാർ ഓടിച്ച് നോക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഓടിച്ച് പിന്നെ കാർ നമ്മൾ മെല്ലെ ഷോറൂമിൽ നിന്ന് ഇറക്കി കേട്ടോ. ചിലപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെയും കുറേ പേര് വന്ന് കമൻറ്റ് ചെയ്യും, വിച്ചു ചിരിക്കുന്നില്ല, വിച്ചു മിണ്ടുന്നില്ല, വിച്ചുവിന് വീഡിയോ എടുക്കാൻ ഇഷ്ടമല്ല എന്നൊക്കെ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിച്ചു അങ്ങനെ എന്താ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല, ഭയങ്കരമായിട്ട് ചിരിച്ചിരിക്കുന്ന ഒരാളല്ല. വിച്ചു അങ്ങനത്തെ ഒരു പേഴ്സണാണ്. അധികം അങ്ങനെ ചിരിക്കില്ല, അധികം അങ്ങനെ ആരോടും സംസാരിക്കില്ല. പക്ഷെ എന്നോട് നല്ലോണം സംസാരിക്കുന്നുണ്ട്. വിച്ചുവിൻ്റെ വീട്ടുകാരോടും വിച്ചു നല്ലോണം സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അറിയാത്ത ആൾക്കാരോടൊന്നും വിച്ചു സംസാരിക്കില്ല. അതുപോലെ തന്നെ കുറച്ച് ഷൈ ആണ് വിച്ചു ഫോണിലൊക്കെ എടുക്കുമ്പോൾ. പക്ഷെ വിച്ചുവിന് വീഡിയോ എടുക്കുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. എന്നെ അങ്ങനെ വീഡിയോ എടുക്കണ്ട, അപ്ലോഡ് ചെയ്യണ്ട, അങ്ങനെയൊന്നും വിച്ചു എന്നോട് പറയാറില്ല. അതുപോലെ തന്നെ ഞാനും ഭയങ്കര ഹാപ്പിയാണ്. കാരണം വിച്ചു ഇത്ര ചെറുപ്പത്തിലേ ഒരു കാറ് വാങ്ങി, ഒരു വീട് വെച്ചു. ഇതിന് മുന്നേ വിച്ചു വീട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഒന്നും കാര്യങ്ങളും എടുത്തിട്ടില്ല. അത്യാവശ്യം നല്ല വലിയൊരു വീട് വെച്ചിട്ടുണ്ട് വിച്ചു. ഇപ്പോൾ ഇതാ കാറ് വാങ്ങി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ എന്താ പറയുക, ഫ്യൂച്ചർ ഹസ്ബൻഡ് നല്ല ഹാർഡ് വർക്കിംഗ് മാൻ ആണ്. വിച്ചുവിൻ്റെ ഏജ് വന്നിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ ആണ്. ഈ ഏജിൽ വിച്ചു ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ വിച്ചു അത്രയും ഹാർഡ് വർക്കിംഗ് ആണെന്ന് ഞാൻ എപ്പോഴും പറയുള്ളൂ കേട്ടോ. കാരണം വിച്ചു അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഫാമിലീനെ ഹാപ്പി ആക്കാനും അതുപോലെ തന്നെ സ്റ്റേബിൾ ആക്കാനൊക്കെ ആയിട്ട്.
എന്തായാലും അടിപൊളി ഒരു കാറൊക്കെ എടുത്തു. അങ്ങനെ ഇതൊക്കെ ഇപ്പം ഞാൻ എന്താ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജനറേഷനിൽ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വളരെ കുറവാണ് ഉള്ളത്. ഒട്ടുമില്ല എന്നല്ല, ഹാർഡ് വർക്ക് ചെയ്യുന്നവരുണ്ട്, പക്ഷെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് എന്താ പറയുക, ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. എന്തായാലും നമ്മൾ കാർ ഇറക്കിയിട്ടുണ്ട് ഷോറൂമിൽ.
ഇത് കാറ് മേടിച്ചതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ്. ഇന്ന് നമ്മൾ കാറ് പൂജിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ പതിനൊന്ന് പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിച്ചു കാറായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിച്ചും അച്ഛനും അമ്മയും വിജുക്കിയും അതുപോലെ തന്നെ ഹരിക്കുട്ടൻ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. വിച്ചുവിൻ്റെ അനിയൻ, കാരണം അവൻ എക്സാം ആണ്, അപ്പോൾ അവൻ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം ഞാൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നാണ് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കാറ് പൂജിക്കണത്. ഈ ഡ്രസ്സ് ഞാൻ ചേച്ചിയുടെ ദക്ഷിണയ്ക്കിട്ട ഡ്രസ്സാണ് കേട്ടോ. ക്രോപ്പ് ടോപ്പും സ്കേർട്ടും. പക്ഷെ എനിക്ക് കുറച്ച് ലൂസായി. എന്താണ് ഒരാഴ്ച കൊണ്ട് ഞാൻ തടി കുറഞ്ഞു അറിയില്ല. ഇപ്പൊ എനിക്ക് ടോപ്പ് ഭയങ്കര ലൂസാണ്. ബാക്കിൽ ഇങ്ങനെ സൂചിയൊക്കെ കുത്തിയിട്ടാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പൊ ഞാൻ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ഇതാ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബിജുക്കയും മിച്ചും അമ്മയും അച്ഛനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ബിജുക്ക വണ്ടി ഡ്രൈവ് ചെയ്യാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് ബിജുക്കയാണ്. വിച്ചുവിൻ്റെ ക്ലോസ് ഫ്രണ്ടിലുള്ള ഒരാളാണ് കേട്ടോ. വിച്ചുവിന് അധികം ഡ്രൈവ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ ബിജുക്കനെയാണ് നമ്മളെപ്പോഴും ഡ്രൈവ് ചെയ്യാനൊക്കെ ആയിട്ട് വിളിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോണത് ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് കാറ് പൂജിക്കാനായിട്ട്. എല്ലാവരും കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിച്ചുവാണ് സംസാരിക്കണത് തോന്നുന്നു. അപ്പോൾ നമ്മളെന്തൊക്കെയോ കേട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ലുക്കിൽ ഭയ ഈ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ നെക്ക് കയറിയത് എനിക്ക് ഭംഗിയുണ്ടോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. എനിക്ക് ആ അന്നത്തെ ദിവസം കുഴപ്പമില്ലാന്ന് തോന്നിയില്ല. പക്ഷേ ഇപ്പോഴും എനിക്ക് എന്തോ ഒരു ഇതൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ അമ്പലത്തിൽ എത്തിയിരുന്ന മുല്ലപ്പൂ മേടിച്ചു കേട്ടോ. എനിക്കൊരു മുഴം മേടിച്ചു, ഞാൻ അമ്മയ്ക്കും അതുപോലെ തന്നെ ഒരു മുഴം മേടിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മുല്ലപ്പൂ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മറ്റേ ടൈപ്പ് മുല്ലപ്പൂവാണ് കേട്ടോ മേടിച്ചത്. സാധാ ടൈപ്പല്ല, ഒരു വെറൈറ്റി നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കിട്ടുന്ന മുല്ലപ്പൂവില്ല, അതാണ് മേടിച്ചത്. അമ്മയ്ക്ക് സാധാ ടൈപ്പാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ നമ്മൾ തലയിൽ മുല്ലപ്പൂക്കെ വെച്ച് വണ്ടി എന്താ പറയുക പൂജിക്കണേൻ്റെ അവിടെ കൊണ്ടുപോയി ഇട്ടേക്കാണ് കേട്ടോ. പാർക്കിങ്ങിൽ, പാർക്കിംഗ് അല്ല, അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ഇട്ടേക്കാണ്. അപ്പോൾ ഇനി പൂജിക്കാൻ ആളൊക്കെ വന്ന് കാറൊക്കെ പൂജിക്കും. വിച്ചിട്ടേക്കണ ഷർട്ട് ഞാൻ മേടിച്ചു കൊടുത്ത ഷർട്ടാണ് കേട്ടോ, പീകോക്ക്. ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല കളറാണ്, വിച്ചിന് ഇല്ലാത്ത കളറാണ് കേട്ടോ.
അങ്ങനെ കാറൊക്കെ പൂജിച്ച് കഴിഞ്ഞ് നമ്മളൊരു മസാല ദോശയും കഴിച്ചിട്ടാണ് കേട്ടോ എല്ലാവരും പിരിഞ്ഞത്. ഞാൻ മസാല ദോശയാണ് കഴിച്ചത്. പിന്നെ വേറെ വേറെ ഐറ്റംസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ മസാല ദോശ കഴിക്കാത്തതാണ്, പക്ഷെ ഇപ്പം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ വീട്ടിൽ പോകണം. അങ്ങനെ നമ്മളൊരു പുതിയ കാർ എടുത്തു. എനിക്ക് പിന്നെ അധികം വീഡിയോസ് ആ ദിവസം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാർ എടുത്ത ദിവസത്തിലായാലും അതുപോലെ തന്നെ കാറ് പൂജിക്കുന്ന ദിവസം എനിക്ക് അധികം വീഡിയോസ് എടുക്കാൻ പറ്റില്ല. പൂജിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറ്റാനിക്കരൊക്കെ പോയി തൊഴുതിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ കൂടുതൽ വീഡിയോസ് എടുത്തില്ല. അപ്പോൾ ഇത് പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ്. അപ്പോൾ നമ്മൾ പുതിയ കാർ എടുത്തു. നമ്മൾ നിസാൻ്റെ മാഗ്നൈറ്റോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് കാറാണ് എടുത്തത്. ബ്ലാക്ക് കളറ് ഫൈവ് സീറ്ററിൻ്റെ കാറാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഓട്ടോമാറ്റിക് ആണ്. കാരണം ഞാൻ ലൈസൻസ് എടുത്തേക്കുന്നത് മാനുവലാണ്. ഞാനായാലും വിച്ചു ആയാലും ഹരി ആയാലും എല്ലാവരും ലൈസൻസ് എടുത്തേക്കുന്നത് മാനുവലാണ്. പക്ഷേ മാനു മാനുവലേക്കാളും എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക് ഓടിക്കാനാണ് എല്ലാവർക്കും ഒരു ഈസി തോന്നുന്നത്. കാരണം ഗിയർ ഒന്നും മാറ്റണ്ടല്ലോ. ഞാൻ ലൈസൻസ് എടുത്തത് മാനുവലാണെങ്കിലും പക്ഷെ അതിന് ശേഷം ഓടിച്ചേക്കണ കാറൊക്കെ ഞാൻ ഓട്ടോമാറ്റിക്കാണ് ഓടിച്ചേക്കുന്നത്. ഞാൻ ഭയങ്കരമായിട്ട് കാർ ഓടിച്ചിട്ടൊന്നുമില്ല, കുറച്ച് കാറൊക്കെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കാണ് ഓടിച്ചേക്കണത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയത് ഗിയർ ഇല്ലാത്ത ഓട്ടോമാറ്റിക് കാറാണ്. അപ്പം ഞാൻ വിച്ചുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിച്ചുനായാലും അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓട്ടോമാറ്റിക്കാണ് നമ്മൾ എടുത്തത്. നമ്മൾ കാറ് എടുത്തു വന്നതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് കാറ് പൂജിക്കാൻ കൊണ്ടുപോയത്. പിന്നെ അന്ന് പിന്നെ ചോറ്റാനിക്കരയിൽ പോയി. പിന്നെ നമ്മൾ ഞാനും ഹരിയും വിച്ചും കൂടിയിട്ട് ബിജുക്കും കൂടിയിട്ട് നമ്മൾ കാറ് ഓടിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പോയി. ചാലിശ്ശേരി ഗ്രൗണ്ടിൽ എല്ലാവരും മൂന്നാളും മാറി മാറി പ്രാക്ടീസ് ചെയ്തു. കുഴപ്പമില്ല, നല്ല കാറാണ് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു, നല്ല കാറായിരുന്നു കേട്ടോ. ഫൈവ് സീറ്റർ ആണ് കേട്ടോ കാറ്. ബ്ലാക്ക് കളറാണ്, നല്ല ഭംഗിയുള്ള കാറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ബ്ലാക്ക് കളർ. കാരണം ഇവിടെ ഓൾറെഡി വൈറ്റ് കളറാണ് ഉള്ളത് കാറ്. അപ്പോൾ ഞാൻ വെച്ചു ബ്ലാക്ക് എടുക്കാമെന്ന്. പിന്നെ ഉള്ളത് റെഡാണ് ഓപ്ഷൻ. പിന്നെ അത് റെഡ് എനിക്ക് അത്രയ്ക്ക് തോന്നിയില്ല. അങ്ങനെ നമ്മൾ ബ്ലാക്ക് എടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കാറൊക്കെ മേടിച്ചു. യെസ്, അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.